നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL നാളെ Kerala Blasters ഇനെ നേരിടുകയാണ് ഈസ്റ്റ് ബംഗാൾ. പക്ഷെ അവർ പ്രശ്നങ്ങളിലാണ്. പരിക്കുകൾക്ക് മേൽ പരിക്ക്, തോൽവികൾക്ക് മേൽ തോൽവി, പിന്നെ സസ്പെൻഷൻ, ഇതെല്ലാം കൂടി അവരെ വല്ലാതെ വലക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ചില മാറ്റങ്ങൾ അവരുടെ ഇലവനിൽ ഉണ്ടായേക്കും. പല താരങ്ങളും പൊസിഷനിൽ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ ഇറങ്ങിയേക്കും, ഫോർമേഷനിൽ മാറ്റമുണ്ടായേക്കും. ജീക്സൺ സിംഗിന് കോച്ച് പുതിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് നൽകുന്നു. ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ബംഗ്ലാ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ബംഗാളി മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന റൈറ്റ് ബാക്ക് പൊസിഷനിൽ ജീക്സണെ കളിപ്പിക്കാൻ കോച്ച് ഒരുങ്ങുന്നു. അങ്ങനെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹത്തെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. നോക്കുക, ഇപ്പോൾ മുഹമ്മദ് റാക്കിപ്പിനും അതുപോലെ പ്രഭാത് ലാക്രക്കും പരിക്കാണ്. അവർ Kerala Blasters ഇനെതിരെ കളിക്കില്ല. കൂടാതെ നന്ദകുമാറിന് 4 യെല്ലോ കാർഡ് കിട്ടി, അദ്ദേഹത്തിനും കളിക്കാൻ കഴിയില്ല. As a result right back പൊസിഷനിൽ ജീക്സൺ സിംഗിനെ കളിപ്പിക്കാൻ കോച്ച് ഒരുങ്ങുന്നു. അത്തരത്തിലാണ് ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രാക്ടീസിൽ ടീമിന്റെ അറ്റാക്കിങ്ങിൽ പ്രധാനപ്പെട്ട ശ്രദ്ധ കോച്ച് ചെലുത്തിയിട്ടുണ്ടായിരുന്നു. ന്യൂ കമറായിട്ടുള്ള റിച്ചാർഡ് സെലീസിനെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതോടൊപ്പം മധ്യനിരയിലേക്ക് ബംഗാളി മിഡ്ഫീൽഡറായിട്ടുള്ള സൗവിക് ചക്രവർത്തി തിരികെ എത്തുന്നു. അപ്പം അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് കൂടുതലായിട്ട് മിഡ്ഫീൽഡ് ശക്തിപ്പെടുത്താനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പല താരങ്ങളും പരിക്കിൻ്റെ പ്രശ്നങ്ങളിലൊക്കെ പെടുന്ന ഈ ഒരു ഘട്ടത്തിൽ ജീക്സൺ സിംഗിനെ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കോച്ച് പോകുന്നു എന്ന് വേണം ബംഗാളി മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്നലെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് അവരുടെ കോച്ച് പരിക്കിൻ്റെ വിഷയങ്ങൾ വിശദമായി പറഞ്ഞിരുന്നു. കോച്ച് ഓസ്കാർ ബ്രസോൺ പറഞ്ഞതനുസരിച്ച് ഇപ്പം ഫോറിനേഴ്സിൽ ഹെക്ടർ യൂസ്റ്റെ പരിക്കിൽ നിന്ന് തിരികെ വരികയാണ്. പക്ഷെ അദ്ദേഹം 90 മിനിറ്റ്സ് കളിക്കാൻ ഫുള്ളി റെഡി ആയിട്ടില്ല. Saul Crespo still recovering from muscle problem. ബാക്കി ഫോറിനേഴ്സ് പ്രോബബ്ലി അവൈലബിൾ ആയിരിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ചെറിയ ഇഷ്യൂസ് ഉണ്ട് കളിക്കാൻ ഇറങ്ങുമ്പോൾ എന്നതുകൂടി കോച്ച് സമ്മതിക്കുന്നു. അതേസമയം ലോക്കൽ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ ലാക്രയുടെ കാര്യത്തിൽ പരിക്കിൽ നിന്ന് അദ്ദേഹം മുക്തനായി വന്നുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ് റാക്കിപ്പിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. അൻവർ അലി, അതുപോലെ തന്നെ മാർക്ക് സുധാൻ ഭുയ, ഇവരെല്ലാവരും സ്ലോലി റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അടുത്ത മത്സരങ്ങളിലാകുമ്പോഴേക്കും കൂടുതൽ താരങ്ങൾ കളിക്കാൻ റെഡിയായേക്കുമെന്നാണ് കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ Blasters ഇനെതിരെ അവർ പരിക്കിൻ്റെ പിടിയിലാണ്. മാറ്റങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് തന്ത്രങ്ങളിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണമെന്നർത്ഥം. താരങ്ങളെ വ്യത്യസ്ത പൊസിഷനുകളിൽ കളിപ്പിച്ച് വ്യത്യസ്ത തന്ത്രങ്ങളും കൊണ്ട് ഈസ്റ്റ് ബംഗാൾ നാളെ ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.